Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു Hakoba മെറ്റീരിയൽസിന്റെ പുതിയ കളക്ഷൻ. കഴിഞ്ഞ ആഴ്ച ഞാൻ വീഡിയോ ചെയ്തിരുന്നതാണ്. കുറേ പേർക്ക് പുതിയ കളേഴ്സ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ചെയ്യണ വീഡിയോ ആണ്. ഇത് ക്രീം കളറാണ്. നല്ലൊരു ലൈറ്റ് യെല്ലോ മിക്സ് ആയിട്ട് വരുന്ന പോലെ ഒരു ക്രീമാണ്. നല്ല ഭംഗിയുള്ളൊരു ക്രീം കളറാണ്. മീറ്ററിന് തൊണ്ണൂറ് രൂപ. അടുത്തത് ഇങ്ങനെ ബ്ലാക്ക് കളർ. ഒണിയനൊക്കെ തീർന്നായിരുന്നു. ഒരുപാട് പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയില്ല. പുതിയ കളക്ഷൻ വന്നതാണ്. മീറ്ററിന് തൊണ്ണൂറ് രൂപയുടെ Hakoba മെറ്റീരിയൽസ് ആണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. Peach colour, violet colour, rose colour, red, മുന്തിരി colour, maroon colour, pink, navy blue colour, green colour, white colour, yellow. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.